വീട്ടിലെ വാട്ടർ ടാങ്ക് വൃത്തിയാക്കുന്നത് വലിയ തലവേദനയാണോ? കോട്ടയം പൂവന്തൂർ സ്വദേശി പ്രസാദിന്റെ കയ്യിൽ പരിഹാരമുണ്ട്. വെറുമൊരു പരിഹാരമല്ല, ടാങ്കിലെ വെള്ളം കലങ്ങാതെ അഴുക്ക് മുഴുവൻ വലിച്ചെടുക്കുന്ന സാങ്കേതിക വിദ്യയാണ് പ്രസാദ് കണ്ടുപിടിച്ചിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് പ്രസാദ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഏഷ്യാനെറ്റിൽ വന്ന വാർത്തയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യം ഈ കാർട്ടൺ ബോക്സ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത ബോക്സിനുള്ളിൽ നാല് പീസുകളായി വെച്ചിരിക്കുന്ന റോഡ്, ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്രഷ്, റോഡുകൾ തമ്മിൽ കണക്ട് ചെയ്യുവാൻ ഉപയോഗിക്കുന്ന എഫ് ടി എ, മൂന്ന് മീറ്റർ നീളമുള്ള ഹോസ് എന്നിവയാണ് ഉണ്ടാവുക. ടാങ്കിന്റെ വലിപ്പത്തിനനുസരിച്ച് നീളം അഡ്ജസ്റ്റ് ചെയ്യുവാനും ഉപയോഗശേഷം സൗകര്യപ്രദമായി സൂക്ഷിക്കുവാനും വേണ്ടിയാണ് ഇത്തരത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യമായി റോഡിൽ ത്രെഡുള്ള ഭാഗം ബ്രഷുമായി കണക്ട് ചെയ്യുക. അതിനുശേഷം എഫ് ടി എ ഉപയോഗിച്ച് റോഡിന്റെ നീളം കൂട്ടിയെടുക്കുക. കൊറിയർ മുഖേന വീട്ടിലെത്തുന്ന ഈ ഉപകരണത്തിന്റെ ലളിതമായ ഫിറ്റിംഗും പ്രവർത്തന രീതിയും ഈ വീഡിയോ കണ്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഓസും ബ്രഷും തമ്മിൽ കണക്ട് ചെയ്താൽ Syphonic വാട്ടർ ടാങ്ക് ക്ലീനർ ഉപയോഗത്തിന് തയ്യാറായി കഴിഞ്ഞു. Syphonic വാട്ടർ ടാങ്ക് ക്ലീനർ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഒരു വാട്ടർ ടാങ്ക് എങ്ങനെ ക്ലീൻ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഇത്തരത്തിൽ ചെളി നിറഞ്ഞ ടാങ്കിനുള്ളിലേക്ക് Syphonic വാട്ടർ ടാങ്ക് ക്ലീനർ സാവധാനം ഇറക്കുക. ഈ ഓസിനുള്ളിൽ വെള്ളം നിറച്ചതിനു ശേഷം ഓസ് ടാങ്കിന്റെ പുറത്തേക്ക് ഇടുക. ടാങ്കിലെ ജലം ഈ ഓസിനുള്ളിലൂടെ പുറത്തേക്ക് ഒഴുകുവാൻ തുടങ്ങുമ്പോൾ നമുക്ക് ക്ലീനിംഗ് ആരംഭിക്കാം. ടാങ്കിലെ ജലം കലക്കാതെ തന്നെ ടാങ്കിൽ അടിഞ്ഞുകിടക്കുന്നതും വശങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതുമായ അഴുക്കുകൾ പുറത്തേക്ക് ഒഴുക്കിക്കളയുവാൻ സാധിക്കും എന്നതാണ് Syphonic വാട്ടർ ടാങ്ക് ക്ലീനറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. തികച്ചും ശാസ്ത്രീയമായി തന്നെ വികസിപ്പിച്ചെടുത്ത ഈ ഉപകരണം പ്രവർത്തിക്കുന്നത് കരണ്ടിന്റെയോ ബാറ്ററിയുടെയോ മറ്റു രാസവസ്തുക്കളുടെയോ സഹായമില്ലാതെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളുടെ പ്രത്യേകതയും ടാങ്കിനുള്ളിലെ ജലത്തിന്റെ ശക്തി കൊണ്ടും മാത്രമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ സൈഫോണിക് വാട്ടർ ടാങ്കിനെ സംബന്ധിച്ചുള്ള വാർത്ത ഏഷ്യാനെറ്റിൽ വന്നതിനു ശേഷം ഇതിനെ അനുകരിച്ച് ഗുണമേന്മ കുറഞ്ഞ ധാരാളം ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ആയതിനാൽ അനുകരണങ്ങളിൽ വഞ്ചിതരാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്ന കാഴ്ചപ്പാടുള്ള വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളിത് തീർച്ചയായും വാങ്ങേണ്ടതാണ്. ടാങ്കിനുള്ളിൽ ഇറങ്ങാതെയും ടാങ്കിലെ വെള്ളം കലങ്ങാതെയും ടാങ്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ Syphonic വാട്ടർ ടാങ്ക് ക്ലീനർ കൂടിയേ കഴിയൂ. വീഡിയോയിൽ കാണും വിധം അഴുക്ക് പൂർണ്ണമായും പോയതിനു ശേഷം ടാങ്കിൽ ശേഷിക്കുന്ന വെള്ളം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഓർഡർ ബുക്ക് ചെയ്യുവാനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മിസ് കോൾ ചെയ്യുക. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് ഉടൻ തന്നെ നിങ്ങളെ തിരിച്ചു വിളിക്കുന്നതായിരിക്കും.